നമസ്തേ. ശ്രീ നിതിൻ കുമാർ ജെ എഴുതിയ കുഞ്ഞനെലിയും ചെങ്ങാതിമാരും എന്ന നോവലിൻ്റെ പതിനാലാം ഭാഗം നമുക്കിന്ന് കേട്ടാലോ? കുളത്തിൽ വെള്ളം കയറി. കുളം കവിഞ്ഞൊഴുകി. കുളത്തിലെ മീനിനെ നീന്തി നിൽക്കാൻ കഴിഞ്ഞില്ല. മീൻ കുളത്തിന് പുറത്തേക്ക് ഒഴുകി തുടങ്ങി. രക്ഷിക്കണേ, രക്ഷിക്കണേ! പാവം മീൻ നിലവിളിച്ചു. മീൻ കരയുകയാണ്. രക്ഷിക്കണേ, രക്ഷിക്കണേ! മീൻ സർവ്വശക്തിയും എടുത്ത് നീന്താൻ ശ്രമിച്ചു. ഒഴുക്കിനെതിരെ പോരാടി. ഒഴുക്ക് ശക്തമായതിനാൽ മീനിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പൊന്നൻ തവളയുടെ ഭാര്യ മീനിനെ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചു. പക്ഷെ കഴിഞ്ഞില്ല. രക്ഷിക്കണേ! മീൻ അലറി. കുളത്തിൽ പതുങ്ങിക്കിടന്ന അക്കിടിപ്പാമ്പ് അതിൻ്റെ തല പുറത്തേക്കിട്ടു. ശേഷം മീനിനെ അക്കിടിപ്പാമ്പ് വായിലാക്കി. അതേ നേരം കുഞ്ഞനെലിയും പൊന്നൻ തവളയും ഒരിടം കണ്ടെത്താനും പൊന്നൻ്റെ മകനെ കണ്ടെത്താനും തിരച്ചിൽ തുടരുകയാണ്. നോക്കുമ്പോൾ പുള്ളിപ്പൂച്ച അതിവേഗത്തിൽ പാഞ്ഞു വരുന്നു. കുഞ്ഞനും പൊന്നനും ഒതുങ്ങി മാറി നിന്നു. പൂച്ചയുടെ പുറത്തായി ചിന്നനുറുമ്പും ഉണ്ടായിരുന്നു. ചിന്നൻ പൂച്ചയുടെ പുറത്തുനിന്ന് ചാടി നിലത്തിറങ്ങി. പൂച്ച പുറത്തേക്ക് കുതിച്ചുപോയി. ചിന്നനുറുമ്പ് നോക്കുമ്പോൾ കുഞ്ഞനെലിയും പൊന്നൻ തവളയും ഒതുങ്ങി നിൽക്കുന്നു. ചിന്നൻ ഇരുവരെയും സന്തോഷത്തോടെ നോക്കി. ശേഷം കുഞ്ഞനെലിയോടായി ചിന്നൻ പറഞ്ഞു, ഞങ്ങൾക്കൊരു സ്ഥലമുണ്ട്, അവിടെ ഒരുപാട് പേർക്ക് താമസിക്കാം. ചിന്നൻ പറഞ്ഞു. അതിന് ഞങ്ങളെന്ത് വേണം? പൊന്നൻ തവള ചോദിച്ചു. നിങ്ങൾ ഞങ്ങളെ സുഹൃത്തായി കാണുന്നില്ല എന്നറിയാം. പക്ഷേ എനിക്ക് നിങ്ങളെല്ലാവരും സുഹൃത്തുക്കളാണ്. ഞാൻ നിങ്ങളെ ശത്രുവായി കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവൻ പണയം വെച്ച് തവളയച്ചൻ്റെ മകനെ പുള്ളിപ്പൂച്ചയുടെ കയ്യിൽ നിന്നും രക്ഷിക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്താ നീ പറയുന്നത്? എൻ്റെ കുട്ടിയെ നീ രക്ഷിച്ചോ? എവിടെ അവൻ എവിടെ? പൊന്നൻ തവള ചോദിച്ചു. നിങ്ങളുടെ മകൻ സുരക്ഷിതമായിട്ടുണ്ട് തവളയച്ച, ചിന്നനുറുമ്പ് പറഞ്ഞു. മൂവരും കൂടി പുതിയ താവളത്തിലേക്ക് സന്തോഷത്തോടെ പോയി. കോണിപ്പടി വരെ ഇറങ്ങി വന്ന കല്ലുവിന് സന്തോഷമായി. തൻ്റെ ചിന്നനെ കണ്ടല്ലോ. അവൾ വല്ലാതെ പേടിച്ചിരുന്നു. ചിന്ന, ഞാൻ കരുതി ആ പൂച്ച നിന്നെ. കല്ലു തൻ്റെ സംശയം പറഞ്ഞു. ഒന്നുമില്ല കല്ലു. ചിന്ന, നീ അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. പേടിക്കേണ്ട കല്ലു, ഞാൻ വന്നില്ലേ, ഞാൻ ഒപ്പമുണ്ട്. തവളക്കുഞ്ഞെവിടെ? ചിന്നൻ കല്ലുവിനോട് ചോദിച്ചു. അവൻ നമ്മുടെ താവളത്തിൽ സുരക്ഷിതനായിട്ടുണ്ട്. നാലു പേരും കൂടെ താവളത്തിലേക്ക് നടന്നു. ഉറുമ്പുകൾ കണ്ടെത്തിയ പുതിയ സ്ഥലം കണ്ട് പൊന്നൻ തവളയും കുഞ്ഞനെലിയും അതിശയിച്ചു. ഇത്രയും വിശാലമായൊരിടം അത് ഇതുവരെയും അവർ കണ്ടിരുന്നില്ല. പൊന്നൻ തവള തൻ്റെ കുഞ്ഞിനെ വാത്സല്യത്തോടെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മോനെ, നിന്നെ ഞങ്ങൾ തിരയാത്ത സ്ഥലമില്ല. മോനെ, ഒടുവിൽ നിന്നെ കണ്ടെത്തിയല്ലോ. നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, പൊന്നൻ തവള ഉറുമ്പിനോട് പറഞ്ഞു. ഒരുപാട് നന്ദി, ഒരിക്കലും മറക്കില്ല. പൊന്നൻ തവളയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഈ നിമിഷം മുതൽ നിങ്ങൾ എൻ്റെ ആത്മമിത്രങ്ങളാണ്. പൊന്നൻ്റെ വാക്കുകൾ ഉറുമ്പിന് ഒരുപാട് സന്തോഷം നൽകി. ഞങ്ങൾ മറ്റുള്ളവരെ എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. എല്ലാവർക്കും ഇവിടെ താമസിക്കാനുള്ള സ്ഥലമുണ്ട്. അവർക്കൊരിടം കണ്ടെത്തിയെന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമാവും. കൊണ്ടുവരട്ടെ ചിന്ന?
കുഞ്ഞൻ പറഞ്ഞു. അതിനെന്താ, കൊണ്ടുവരൂ, ഇവിടെ ഒരുമിച്ച് താമസിക്കാം, ചിന്നൻ മറുപടി നൽകി. കുഞ്ഞൻ ഒരുപാട് സന്തോഷമായി. ഇവിടെ നിങ്ങൾ രണ്ടുമായിരിക്കും എക്കാലവും രാജാവും റാണിയും, പൊന്നൻ തവള ഉറുമ്പുകളോട് പറഞ്ഞു. ഇവിടെ രാജാവും റാണിയും ഒന്നും വേണ്ട, സൗഹൃദം, സ്നേഹം, പരസ്പര സഹായം, സഹകരണം, അത് മതി, അത് മാത്രം മതി, കുഞ്ഞൻ ഉറുമ്പ് വ്യക്തമാക്കി. ഉറുമ്പിൻ്റെ വിശാല മനസ്സിന് നന്ദി പറഞ്ഞ് പൊന്നനും കുഞ്ഞനും കുഞ്ഞനും പൊന്നനും അവിടെ നിന്നും ഇറങ്ങി. മറ്റുള്ളവരെ കൊണ്ടുവരാനായി ഒപ്പം ചിന്നൻ ഉറുമ്പും. എൻ്റെ കുഞ്ഞിവിടെ നിൽക്കട്ടെ, പൊന്നൻ തവള പറഞ്ഞു. അങ്ങനെ ആവട്ടെ, ചിന്നൻ പൊന്നൻ തവളയോട് പറഞ്ഞു. ശേഷം കല്ലുവിനോടായി പറഞ്ഞു. കല്ലു, നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇവർക്കൊപ്പം പോയിട്ട് വരാം. ഞാനും വരാം, ഇവിടെ ആരും ഇവനെ ഉപദ്രവിക്കാൻ വരില്ല, ഞാനും നിങ്ങൾക്കൊപ്പം വരുന്നു. വേണ്ട കല്ലു, പുറത്ത് മഴയാണ്. കല്ലുവിന് നിരാശയായി. ശരി ചിന്ന, സൂക്ഷിക്കണം, കല്ലു പറഞ്ഞു. പേടിക്കേണ്ട കല്ലു, നിന്റെ ചിന്നനെ ഞങ്ങൾ സുരക്ഷിതമായി കൊണ്ടുവരും. ഞങ്ങൾ ജീവനോടുള്ള സമയം വരെ നിന്റെ ചിന്നനെ ആരും ആക്രമിക്കില്ല, അത് ഉറപ്പാണ്, പൊന്നൻ തവള വ്യക്തമാക്കി. ചിന്നൻ കുഞ്ഞിനെല്ലിയുടെ പുറത്തു കയറി. മൂവരും കൂടെ പുറപ്പെട്ടു. തവളക്കുഞ്ഞും കല്ലും ഉറുമ്പിൻ്റെ താവളത്തിൽ അവർ പോകുന്നത് നോക്കി നിന്നു.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു Mayilpeeli. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു Mayilpeeli. Mayilpeeli, Mayilpeeli, Mayilpeeli.